വരയാടുകളുടെ പ്രജനന കാലത്തെ തുടർന്ന് അടച്ചിട്ടിരുന്ന ഇരവികുളം ദേശീയോദ്യാനം ഇന്നു മുതൽ വീണ്ടും തുറക്കും. വരയാടുകളുടെ പ്രജനന കാലത്തോടനുബന്ധിച്ച് രണ്ടു മാസത്തേക്കായിരുന്നു പാർക്ക് അടച്ചിട്ടിരുന്നത്. മധ്യവേനൽ അവധി ആരംഭിച്ചതോടെ മൂന്നാറിലേക്ക് എത്തുന്ന സഞ്ചാരികളുടെ എണ്ണത്തിൽ വർധനവുണ്ടായിട്ടുണ്ട്. ഉദ്യാനം തുറക്കുക കൂടി ചെയ്യുന്നതോടെ സഞ്ചാരികളുടെ തിരക്ക് ഇനിയും വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷ.
വരയാടുകളുടെ പ്രജനനകാലവുമായി ബന്ധപ്പെട്ട് രണ്ടു മാസങ്ങൾക്ക് മുമ്പ് അടച്ച ഇരവികുളം ദേശീയോദ്യാനം വീണ്ടും സന്ദർശകർക്കായി തുറക്കുകയാണ്. പുതുതായി പിറക്കുന്ന കുഞ്ഞുങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനാണ് എല്ലാ വർഷവും ഈ കാലയളവിൽ പാർക്ക് അടച്ചിടുന്നത്. ഇന്നു മുതൽ വീണ്ടും ഉദ്യാനത്തിൽ സന്ദർശകരെ പ്രവേശിപ്പിച്ചു തുടങ്ങും. രാവിലെ എട്ട് മുതൽ വൈകിട്ട് നാല് വരെയാണ് സന്ദർശകർക്കുള്ള പ്രവേശന സമയം.
ഫെബ്രുവരി ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തൊന്ന് വരെ വരയാടുകളുടെ പ്രജനനവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇരവികുളം നാഷണൽ പാർക്ക് അടച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ സഞ്ചാരികൾക്ക് വേണ്ടി വീണ്ടും ഏപ്രിൽ ഒന്നിന് ഇരവികുളം നാഷണൽ പാർക്ക് തുറക്കുകയാണ്. അപ്പോൾ നമ്മൾ പുതിയ സഞ്ചാരികളെ സ്വാഗതം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മളെല്ലാ അവിടെയുള്ള എല്ലാ സൗകര്യങ്ങളും ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് എല്ലാവരും പുത്തൻ ഉണർവോടുകൂടി അത് ഇരവികുളം സഞ്ചാരികളെ സ്വീകരിക്കാൻ വേണ്ടി തയ്യാറായിട്ടുണ്ട്.
ഈ സീസണിൽ ഇതുവരെ കഴിഞ്ഞ തവണത്തെ പോലെ നൂറിലധികം വരയാടിൻ കുഞ്ഞുങ്ങൾ പിറന്നതായാണ് അനൗദ്യോഗിക കണക്ക്. ഏപ്രിൽ മാസം അവസാനത്തോടെ ഇത്തവണത്തെ വരയാടുകളുടെ സെൻസസ് ആരംഭിക്കുമെന്ന് വനം വകുപ്പ് അറിയിച്ചു. സ്കൂളുകൾക്ക് അവധിക്കാലം ആരംഭിച്ചതോടെ മൂന്നാറിലേക്കെത്തുന്ന സഞ്ചാരികളുടെ എണ്ണത്തിൽ വർധനവ് ഉണ്ടായിട്ടുണ്ട്. ഉദ്യാനം തുറക്കുക കൂടി ചെയ്യുന്നതോടെ സഞ്ചാരികളുടെ തിരക്ക് ഇനിയും വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷ. ഓൺലൈനായി പാർക്കിലേക്കുള്ള പ്രവേശന പാസുകൾ ബുക്ക് ചെയ്യാം. Kairali News, Idukki.